നമസ്കാരം. ഇന്നത്തെ പൊതു നന്മ ചർച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. നാം അല്ലെങ്കിൽ നമ്മുടെ സമൂഹം നേരിടുന്ന വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. മത, രാഷ്ട്രീയ, വർഗ വിഷയമല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്നതാണ് നമ്മുടെ ചാനലിന്റെ പ്രത്യേകത. എന്നല്ല, നമുക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാവൂ, ചിന്തിക്കാറുള്ളൂ എന്നതാണ് പ്രത്യേകത. അവകാശം അധികാരം എന്നതിനല്ല എന്നതാണ് ചർച്ച. മനുഷ്യന് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അതുപോലെ തന്നെ എല്ലാ ജീവികൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനപ്പുറം മനുഷ്യ ജീവനെ നശിപ്പിക്കുന്ന ജീവികളെ നാം കൊല്ലണമോ, പൊരുതണമോ, പോരാടണമോ, കീഴടങ്ങണമോ? ഒപ്പം പങ്കുചേരുന്നു വാക്കേറ്റം ശശിയേട്ടൻ.
ഞാൻ ഇപ്പൊ പറയാൻ വന്നത്,
ക്ഷമിക്കണം ചേട്ടാ, ചർച്ച തുടങ്ങിയിട്ടില്ല. അടുത്തതായി പയ്യോളി പവിത്രൻ. അടുത്തതായി നമുക്കേവർക്കും പ്രിയപ്പെട്ട വാക്കിൽപ്പിടി സദാനന്ദൻ മാഷ്.
ഞാൻ എന്തുകൊണ്ട് വാക്കിൽ പിടിക്കുന്നു നിങ്ങൾ മനസ്സിലാക്കണം.
ക്ഷമിക്കണം സാർ. ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പ്രശസ്ത പട്ടിപിടുത്തക്കാരൻ തങ്കപ്പച്ചേട്ടൻ. തങ്കപ്പച്ചേട്ടാ, സ്വാഗതം.
ഈ പട്ടികളെ പിടിക്കണതേ വല വെച്ചാണ്.
ചേട്ടാ ചേട്ടാ, പട്ടിപിടുത്തമല്ല ഇവിടെ പ്രശ്നം. മറ്റുള്ളവരെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ. കോർപ്പറേഷൻ ശുചീകരണ തൊഴിലാളി ജോബി, നമ്മുടെ മക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, അധ്യാപകർ. ഇന്നത്തെ വിഷയം വളരെ പ്രാധാന്യമുള്ള
എന്താന്ന് അറിഞ്ഞാലല്ലേ ഒന്ന് പറയാൻ പറ്റൂ.
ചേട്ടാ ഒന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ ഇന്നത്തെ വിഷയം നമുക്ക് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ വേണോ അതോ നന്നായി കടിക്കുന്ന പട്ടികൾ വേണോ എന്നുള്ളതാണ്. ഏവരെയും ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി വാക്കേറ്റം ശശിയേട്ടനോട് ആദ്യ ചോദ്യം.
ഒന്നല്ല ഒമ്പതെണ്ണം ചോദിച്ചാലും ഞാൻ ഉത്തരം പറയും.
ചേട്ടാ, ചോദ്യം ചോദിച്ചില്ല. ഈ ചോദ്യം ചോദിച്ചിട്ട് പറയാം.
ഇതാണ് ഇവിടെ കാര്യം. എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചാടിക്കേറി അടിക്കും. അടി കിട്ടിയിട്ട് പിന്നെ കാലം പിടിച്ചിട്ട് കാര്യമുണ്ടോ?
ക്ഷമിക്കണം, അടിക്കാൻ അവസരം തരാം. ഞാൻ ഈ പരിപാടി ഒന്ന് തുടങ്ങിക്കോട്ടെ. ആദ്യ എപ്പിസോഡേ ആയിട്ടുള്ളൂ.
അയ്യോ, അടിക്കാനോ അടികൊള്ളാനും ഞാനില്ല. പിന്നെ കുടിക്കാനാണെങ്കിൽ ഒന്ന് നോക്കാം. ഇങ്ങനത്തെ ചർച്ചകൾക്ക് അങ്ങനെ ഒരു പതിവുള്ളതല്ലേ?
എന്തായാലും ആ പതിവ് ഇവിടെ ഇല്ല.
ഇല്ലേ?
ഇത് കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ.
ഓക്കെ.
അതെ, 2-3 പട്ടികളെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പോയിട്ടാണോ അതിനെ പിടിക്കാൻ?
പിടിച്ചിട്ട് കാര്യമില്ല, അതിനൊക്കെ ഷെൽട്ടറിൽ അടയ്ക്കണം, അതാണ് വേണ്ടത്.
വീട്ടിൽ ഷെൽട്ടർ ഉണ്ടോ?
ഷെൽട്ടർ ഇല്ല, കാർപോർട്ടിൽ ഷട്ടർ ഉണ്ട്.
ഈ തെരുവ് നായ്ക്കളെ എങ്ങനെ ഒഴിവാക്കാം, എന്താണ് അതിനൊരു ശാശ്വത പരിഹാരം, എങ്ങനെ കണ്ടെത്താം എന്നതാണ് നമ്മുടെ ചർച്ച. എന്താണ് ഒരു പരിഹാരം?
പരിഹാരം എന്ന് പറയുന്നത് തെരുവ് നായകളെ ഒന്നടങ്കം പിടിക്കുക.
അതിനാണല്ലോ വള്ളിയും വലയും കൊണ്ട് എന്നെ പോലെയുള്ളവർ ഇവിടെ നടക്കുന്നത്.
നടന്നിട്ട് എന്തായി?
വല്ലതും വള്ളിയിലും വലയിലും കുടുങ്ങണ്ടേ?
ഓ ഓ കുടുങ്ങും കുടുങ്ങും, അങ്ങ് ചൂണ്ടയിട്ടോണ്ട് ഇരുന്നാ മതി.
കുടുങ്ങിയില്ലെങ്കിൽ താൻ പോയി കൊടുക്കോ.
താൻ പറഞ്ഞത് ശരിയായില്ല.
അതെ അതെ
അതെ അതെ. മതി, ആളാണെന്നോ?
ഞാനൊന്ന് ഇടപെടുകയാണ്. നമ്മുടെ അമ്മമാർക്ക്, സഹോദരങ്ങൾക്ക്, എന്തിന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോലും ഒന്ന് പുറത്തിറങ്ങാൻ പോലും ഈ തെരുവ് നായ്ക്കളെ കൊണ്ട് ഉള്ള ശല്യം പേടിയാണ് എന്നുള്ളത് പറയാൻ എനിക്കിത്തിരി വിഷമമുണ്ട്. അതിൽ ഞാൻ ഖേദിക്കുന്നു. എന്നാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കുഞ്ഞുങ്ങളോട് തന്നെ ചോദിക്കാം. മോനെ, എന്താണ് പറയാനുള്ളത്?
35 കുട്ടികളുണ്ട്.
35 കുട്ടികളേ ഉള്ളൂ.
350 പട്ടികളും ഉണ്ട്.
അപ്പൊ എത്ര അധ്യാപകരുണ്ട്?
3.5.
3.5? അതെങ്ങനെയാ?
3 സ്ഥിര അധ്യാപകരും ഒരു താൽക്കാലികവും.
ആരും ചിരിക്കണ്ട. ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ 3 പേരും പാചകത്തിനും വൃത്തിയാക്കാനും 30 പേരും.
ഇതാണ് വളർച്ച.
വളർച്ചയുടെ കാര്യം പറഞ്ഞ ആരും തളർത്താൻ നോക്കണ്ട.
ചേട്ടാ, നമ്മുടെ വിഷയം മാറിപ്പോകുന്നു. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് തെരുവ് നായ്ക്കളാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നമ്മുടെ സംസ്ഥാനത്ത് പട്ടിയുടെ കടിയേറ്റ് മരിച്ചവരുടെ എണ്ണം 26 ആയി എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ. അതായത് 2024-ൽ 26 പേർ പട്ടിയുടെ കടിയേറ്റ് മരിച്ചിട്ടുണ്ട്. 3 ലക്ഷത്തിലധികം പേർക്ക് പട്ടിയുടെ കടിയേറ്റു. ഇത് സംസ്ഥാനത്തിന്റെ കണക്കാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെയോ?
ഓ, കണക്കൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു ദിവസം 10-നും 15-നും ഇടയ്ക്കുള്ള നായ്ക്കളെ പിടിക്കും.
10-15 പ്രായമാണോ അതോ?
ഓ, എണ്ണം എണ്ണം.
ഇതിനെയൊക്കെ പിടിച്ചിട്ട് എന്ത് ചെയ്യും?
എന്റെ അടുക്കള കൊണ്ട് പൂട്ടിയിടും.
സംസാരിക്കണം.
തങ്കപ്പൻ, നിങ്ങൾ പറയണം.
ആ കുണ്ടാമൊഴി,
ബിജു കുണ്ടാമൊഴി.
ആ കണ്ടാമൊഴി 10 എണ്ണത്തിനെ പിടിച്ചു കൊടുത്താൽ അവർ 20 എണ്ണം പിറ്റേന്ന് തിരിച്ചു തരും.
എന്തിന്?
എവിടെയെങ്കിലും പട്ടികളില്ലാത്തടത്തോണ്ട് തുറന്നു വിടാൻ.
അങ്ങനെ തുറന്നു വിടരുത്.
പിന്നെ തുറന്നു വിടാതെ ഞാൻ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് പുഴുങ്ങി തിന്നുവോ? അല്ല, നാഗാലാൻഡിലെ കയറ്റി.
മിസ്റ്റർ തങ്കപ്പൻ, താങ്കൾ രോക്ഷാകുലനാകരുത്. നമുക്ക് കുട്ടികളോട് ചോദിക്കാം. മോനെ, മോൻ എന്താണ് പറയാനുള്ളത്? മാമൻ പറഞ്ഞേ.
എന്ത് പറയാൻ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതാണ് കാര്യമില്ല. സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും സർക്കാരുകൾ അനങ്ങിയോ? ജീവച്ചേക്കെ തല്ലിക്കൊല്ലണം.
തല്ലിക്കൊന്നാ കൊല്ലുന്നതിന് ഞങ്ങളെ കൊല്ലും.
ഏ?
ഇത്രയും നേരം താങ്കൾ പറഞ്ഞത് ഇങ്ങനെയല്ലല്ലോ.
ഓ, രസത്തിന് പറഞ്ഞതാ. എന്റെ പൊന്നു കുണ്ടാമൊഴി, ഇവിടെ പട്ടി സംരക്ഷകരുണ്ട്, കുട്ടി സംരക്ഷകരുണ്ടോ?
അടിപൊളി, അടിപൊളി, അടിപൊളി.
വളരെ നല്ല ചോദ്യം.
വളരെ ശരിയാണ്. ഒരു കുട്ടിയെ പട്ടി കടിച്ചാലും ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല. എന്നാൽ ഒരു പട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ ചോദിക്കാൻ ഒരു 100 പട്ടികൾ വരും.
അങ്ങനെ ചോദിക്കാൻ പറഞ്ഞ കുട്ടികൾക്ക് 10 പട്ടികളെ ഞാൻ കൊടുക്കാം. അല്ല പിന്നെ.
വളരെ നല്ല മറുപടിയാണ്. എന്തായാലും മോനെ, മോൻ എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുണ്ട് സർ. നമുക്ക് സ്വസ്ഥമായി പുറത്തിറങ്ങണം, സ്കൂളിൽ പോകണം.
എന്തായാലും വളരെ നല്ല ഒരു ആശയം. വേണ്ടപ്പെട്ടവർ കണ്ണു തുറക്കട്ടെ, ഒരു നിയമം വരട്ടെ. ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിക്കുന്നു. ചർച്ചകൾ അവസാനിക്കുന്നില്ല, ഒപ്പം പ്രശ്നങ്ങളും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.